അസ്സലാമു അലൈക്കും. ഇതൊരു ചെറിയ വീഡിയോയാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ചെറിയ കിണ്ണത്തപ്പം വേവിക്കുന്നത്. ഇത് തേങ്ങാപ്പാല, പിന്നെ നാല് ഏലക്ക, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, പിന്നെ ഇച്ചിരി ബേക്ക് സോഡാപ്പൊടി സോഡാപ്പൊടി ഇനി മാവ് ഒരെണ്ണത്തിനുള്ള കേട്ടോ. പിന്നെ പഞ്ചസാര പഞ്ചസാര വേണമെങ്കിലിടാം. ഇപ്പം ഞാൻ കുറച്ചേ ഇട്ടോളൂ. ഇത് അണ്ടിപ്പരിപ്പും നെയ്യും വറുത്തതാണ്. ഞാൻ എനിക്ക് മുന്തിരി ഇഷ്ടമല്ല കേട്ടോ. നേരത്തെ ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിടാൻ മറന്നു പോയതാണ്. അണ്ടേ ഈ ഉപ്പ് മതി. ഇത് ഇഡ്ഡലി കുട്ടവും അടുപ്പി വെച്ച് ഇത് നെയ്യ് തടവിയ പാത്രമാട്ടോ. ഇതൊരിപ്പം പത്ത് മിനിറ്റോളമായി ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കണ്ട. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് പാത്രത്തിലോട്ട് ഒഴിക്കും. അങ്ങനെ കിണ്ണത്തപ്പം ഇനി അടച്ച് വെച്ച് വേവിക്കും. രാവിലത്തെ ഫുഡ് ഗോതമ്പ് പുട്ടാണ്. ഇങ്ങനെ കിണ്ണത്തപ്പവും റെഡിയായി. ഇതാ കണ്ട, വെന്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അതും റെഡിയായി. രാവിലത്തേക്കുള്ള കാപ്പി പുട്ടും ഗോതമ്പ് പുട്ടാണേ, ഏത്തക്കയും ചായയും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഒന്ന് സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.